നമസ്കാരം. രാജ്യത്ത് കോവിഡ് വ്യാപനം രൂക്ഷമായി തുടരുന്നു. രാജ്യത്തെ ആകെ സജീവ കോവിഡ് കേസുകളുടെ എണ്ണം 5000 കടന്നു. 5364 പേർക്കാണ് കോവിഡ് സ്ഥിരീകരിച്ചിരിക്കുന്നത്. കേരളത്തിൽ 1679 സജീവ കേസുകളാണുള്ളത്. 24 മണിക്കൂറിനുള്ളിൽ 192 കേസുകളാണ് കേരളത്തിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. രാജ്യത്ത് കോവിഡ് ബാധിച്ച് കഴിഞ്ഞ 24 മണിക്കൂറിനിടെ 4 പേർ മരിച്ചു. ഇതിൽ 2 മരണം കേരളത്തിലാണ്. 74 വയസ്സുള്ള സ്ത്രീയും 79 വയസ്സുള്ള പുരുഷനുമാണ് കോവിഡ് ബാധിച്ച് മരിച്ചത്. കർണാടകയിലും പഞ്ചാബിലും ഓരോ മരണം വീതവും റിപ്പോർട്ട് ചെയ്തു. ഒറ്റ ദിവസം കൊണ്ട് കൂടുതൽ കേസുകളുടെ വർധന ഉണ്ടായത് കേരളത്തിലും ഗുജറാത്തിലുമാണെന്നാണ് കേന്ദ്ര സർക്കാരിന്റെ കണക്കുകൾ വ്യക്തമാക്കുന്നത്. കോവിഡ് ബാധയിൽ നിന്നും ഇതുവരെ 4724 പേരാണ് രോഗമുക്തരായത്. ജനുവരി മുതലുള്ള കണക്കുകൾ പ്രകാരം ആകെ മരണം 55 ഉയർന്നു. രാജ്യത്തെ കോവിഡ് വ്യാപന സാഹചര്യത്തിൽ ആശങ്കപ്പെടേണ്ടതില്ല എന്നാണ് കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം വ്യക്തമാക്കിയത്. വ്യാപനം രൂക്ഷമായതോടെ സംസ്ഥാനങ്ങളോട് അതീവ ജാഗ്രത പുലർത്താനും കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം നിർദ്ദേശിച്ചിട്ടുണ്ട്. അങ്ങനെയിരിക്കെ മറ്റൊരു ഞെട്ടിക്കുന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. അതീവ പ്രഹരശേഷിയുള്ള ഒരു കൊറോണ വൈറസിനെ ചൈനയിൽ കണ്ടെത്തി എന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ഈ വൈറസിന്റെ അടുത്ത വിഭജനം കൂടി നടന്നാൽ ലോകം മുഴുവൻ ഈ മഹാവ്യാധി വീണ്ടും കാട്ടുതീ പോലെ പടരുമെന്ന് ഉറപ്പാണ്. ഈ രോഗം ബാധിക്കുന്ന 4-ൽ 3 പേരുടെ മരണം ഉറപ്പാണെന്നാണ് ഗവേഷകർ പറയുന്നത്. ഈ മഹാവിപത്തിൽ നിന്ന് ലോകത്തെ എങ്ങനെ രക്ഷിക്കാമെന്നത് സംബന്ധിച്ച ഗവേഷണത്തിലാണ് അമേരിക്കയിലെയും ചൈനയിലെയും ശാസ്ത്രജ്ഞന്മാർ ഇപ്പോൾ മുഴുകിയിരിക്കുന്നത്. HKU5 Covid second എന്ന് വിളിക്കപ്പെടുന്ന ഈ വൈറസ് അത്യന്തം അപകടകാരി എന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. ആദ്യമായി കോവിഡ് വൈറസുകൾ ചോർന്നതായി സംശയിക്കപ്പെടുന്ന ലാബിലെ ഗവേഷകരാണ് ഇക്കാര്യം കണ്ടെത്തിയത് എന്ന വസ്തുതയാണ് ആശങ്ക വർദ്ധിപ്പിക്കുന്നത്. വാഷിംഗ്ടൺ സ്റ്റേറ്റ് യൂണിവേഴ്സിറ്റിയിലെ ഒരു സംഘം ഗവേഷകരാണ് ഈ വൈറസ് മനുഷ്യകോശങ്ങളുമായി എങ്ങനെയാണ് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നത് എന്ന കാര്യത്തിൽ ഗവേഷണം നടത്തുന്നത്. ആളുകളുടെ തൊണ്ട, വായ, മൂക്ക് എന്നിവയിൽ കാണപ്പെടുന്ന കോശങ്ങളുമായി ഈ വൈറസിന് പെട്ടെന്ന് തന്നെ ബന്ധപ്പെടാൻ കഴിയുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ചൈനയുടെ തെക്കൻ കിഴക്കൻ പ്രദേശങ്ങളിൽ നിന്ന് ശേഖരിച്ച നൂറുകണക്കിന് വവ്വാലുകളുടെ ഒരു ചെറിയ ഉപവിഭാഗത്തിൽ നിന്നാണ് ഗവേഷകർ ഈ വൈറസിനെ ശേഖരിച്ചത്. ഇപ്പോൾ ഈ വൈറസുകൾ വവ്വാലുകളിൽ മാത്രമാണ് കാണപ്പെടുന്നത്. എങ്കിലും മറ്റു ജീവികളിലേക്കും പടരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. വുഹാൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് വൈറോളജിയിലെ ലാബ് ചോർച്ചയിൽ നിന്നാണ് കോവിഡ്-19 ഉത്ഭവിച്ചതെന്നാണ് FBIയും CBIയും ഇപ്പോഴും വിശ്വസിക്കുന്നത്. ചൈനയിലെ ചന്തകളിൽ മൃഗങ്ങളെ വൃത്തിഹീനമായ അന്തരീക്ഷത്തിൽ സൂക്ഷിച്ചിരുന്നതും രോഗം പടരാൻ ഇടയാക്കി എന്നാണ് വിലയിരുത്തൽ. ലോകം മുഴുവനായി അടച്ചിടേണ്ടി വന്ന അവസ്ഥയാണ് കോവിഡിന്റെ തുടക്കകാലത്തുണ്ടായത്. ലക്ഷക്കണക്കിന് ആളുകളാണ് അക്കാലത്ത് വിവിധ രാജ്യങ്ങളിലായി മരിച്ചത്. ഇപ്പോഴും അന്ന് രോഗം ബാധിച്ച പലരുടെയും ആരോഗ്യനില മോശമായി തുടരുന്ന അവസ്ഥയുമുണ്ട്. എന്നാൽ ഇപ്പോൾ കണ്ടെത്തിയ വൈറസ് ആദ്യം കണ്ടെത്തിയതിനേക്കാൾ അപകടകാരി എന്ന വസ്തുതയാണ് ലോകത്തെ ആശങ്കപ്പെടുത്തുന്നത്.